ഒരു കൈ കൊണ്ട് ചെയ്യുന്ന നന്മ മറ്റൊരു നാവ് കൊണ്ട് പറഞ്ഞറിയിക്കരുത് എന്നാണ്. അപ്പോൾ ആ നന്മയുടെ മൂല്യം നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇന്ന് ചിലപ്പം അതൊക്കെ ഒന്ന് പറയൽ നമ്മുടെ മനുഷ്യന്മാർക്കിടയിലെ മാനുഷിക മൂല്യങ്ങൾ നിലനിർത്താൻ ആവശ്യമാണെന്ന് തോന്നുന്നു. മനുഷ്യരെ ഏതെങ്കിലും ഭ്രാന്തന്മാർ ചെയ്യുന്ന, ഏതെങ്കിലും ഭീകരവാദികളും വർഗീയവാദികളും ചെയ്യുന്ന വളരെ മൈന്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളുടെ പേരിൽ വലിയ വലിയ സമൂഹങ്ങളെയും സമുദായങ്ങളെയും അവരുടെ നന്മയെ പോലും ഇകഴ്ത്തി കാണിക്കുന്ന ഈ ഒരു സമയത്ത് ചിലപ്പം ഇത്തരം നന്മകൾ പറയുന്നത് വളരെ നല്ലതായിരിക്കും. ഞങ്ങളുടെ batch 91 batch SSLC batch ഒരു MJ ഹൈസ്കൂളിലാണ്. അവിടെ നല്ലൊരു ശതമാനം മുസ്ലിം സ്റ്റുഡൻസാണ് പഠിക്കുന്നത്, 90%-ത്തോളം. ഞങ്ങൾക്കെല്ലാവരും ഞങ്ങളുടെ ഒരു സഹോദരൻ മനോജ് എന്ന് പറയും. ആരുടെയും ജാതിയും മതവും പറയാൻ പാടില്ലെങ്കിലും കേരള സ്റ്റോറികൾ ചർച്ച ചെയ്യപ്പെടുമ്പം അത് പറയലും അനിവാര്യമായി വരികയാണ്. മനോജ് എന്ന് പറയുന്ന നമ്മളുടെ ചങ്കായിട്ടുള്ള ഞങ്ങളെ കൂടെ പഠിച്ച ഒരു ഹിന്ദു സഹോദരൻ, അവൻ അന്ന് ഞങ്ങളുടെ ബാച്ചിൻ്റെ വകയായിട്ട് മരിച്ചു എന്ന് കേട്ട ഉടനെ തന്നെ നല്ലൊരു സഹായം എത്തിച്ചു കൊടുത്തു. ഇന്ന് വീണ്ടും അവൻ്റെ സുഹൃത്ത്, അവൻ്റെ കുട്ടികൾ
വിഷുവിൻ്റെ ഒപ്പം കൊടുക്കണം. ചിലപ്പോൾ നാളെ കൊടുക്കേണ്ടി വരും.
നിന്റെ നമ്പറിലേക്ക് അയക്കടാ. നല്ലോണം വിഷു ആഘോഷിക്കണം, നല്ലോണം വിഷു ആഘോഷിക്കണം, അവർക്ക് കൈത്താങ്ങാവണം എന്ന് കരുതിക്കൊണ്ട് ഇപ്പം ഞങ്ങളുടെ ബാച്ചിൽ വീണ്ടും ഒരു ചെറിയ പിരിവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ ഒരു പരിശുദ്ധ റമദാൻ കാലത്ത് ഞങ്ങൾ കൂടെയുള്ള ഓരോ സഹോദരന്മാരും സഹോദരിമാരും എത്ര സന്തോഷത്തോടെയാണ് ആ ഒരു സഹോദരൻ്റെ കുടുംബത്തിന് താങ്ങാവാൻ വേണ്ടി കൂടെ നിൽക്കുന്നതെന്നറിയോ? ഇതൊക്കെയാണ് സ്നേഹം, ഇതൊക്കെയാണ് മനുഷ്യ മൂല്യങ്ങൾ, ഇതൊക്കെയാണ് യഥാർത്ഥ മനുഷ്യർക്കിടയിലുള്ള സ്റ്റോറികൾ. അല്ലാതെ എവിടെങ്കിലും നടക്കുന്ന എന്തിൻ്റെങ്കിലുമൊക്കെ പേരിൽ നടക്കുന്ന മറ്റു മതക്കാരെ മതം മാറ്റിയൊക്കെ നടത്തുന്ന അതുപോലുള്ള കഥകളല്ല. അതൊക്കെ ഒറ്റപ്പെട്ട കഥകളാണ്. അത് അവരുടെ പാത്തോളജി ആ വ്യക്തികളിൽ മാത്രം ഒതുക്കേണ്ട ഒന്നാണ്. അല്ലാതെ അതിൻ്റെ പേരിൽ ഒരു സംസ്ഥാനത്തെയോ ഒരു സമൂഹത്തെയോ വരിവാരി തേക്കേണ്ടതല്ല. കരയുമ്പോൾ, കണ്ണീരൊപ്പുമ്പോൾ, നിങ്ങൾക്ക് ക്യാൻസർ രോഗം വരുമ്പോൾ നിങ്ങളൊന്ന് സമീപിച്ച് നോക്ക്. നിങ്ങൾ ഈ പരിഹസിക്കുന്ന സമുദായത്തെ, സമൂഹത്തെയൊക്കെ നിങ്ങൾക്കവിടെ യഥാർത്ഥ മുഖം കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അതൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്യേണ്ടത്. മറ്റു മതങ്ങളൊന്നും മറ്റു മതത്തിക്കളോ മതസ്ഥരോ മോശക്കാരാണെന്നല്ല കേട്ടോ പറയുന്നത്. എല്ലാവരും നല്ലവരാണ്, മനുഷ്യന്മാരൊക്കെ നല്ലവരാണ്. പിന്നെ ഈ രാഷ്ട്രീയത്തിൻ്റെ ഫാൻറ്റസി ലോകത്ത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളും മനുഷ്യരെ വേർതിരിച്ച് അതിൽ നിന്ന് വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കുള്ളൂ.